അതായത് ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടല്ല ഞങ്ങൾ കാണുന്നത്, ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ്.
യു ഡി എഫിന്റെ നിലപാട് മുസ്ലിം ലീഗ് തീരുമാനിച്ചാൽ മതിയെങ്കിൽ നമ്മളെ കൂടെ ആരും ഉണ്ടാവില്ല.
അതായത് ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടല്ല ഞങ്ങൾ കാണുന്നത്, ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ്.
എന്ന് എൻ്റെ പാർട്ടിയിൽ ഞാൻ എന്തെങ്കിലും പറയും. എനിക്ക് ശരിയാ തോന്നിയത് പാർട്ടി പറയും. അതിനാ പാർട്ടി മീറ്റിംഗ്. അത് മജീദിനോടോ ഷി- ഹൈദരലി ശിഹാബിനോടോ ചോദിച്ച് പറയാനൊന്നും ആര്യാട മോമീനെ കിട്ടൂല. മനസ്സിലായില്ലേ?
അതായത് ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ടല്ല ഞങ്ങൾ കാണുന്നത്, ലീഗിന്റെ സ്ഥാനാർത്ഥിയായിട്ടാണ്.
രോഗശുശ്രൂഷ നടത്തുന്ന തങ്ങൾമാരെ പിടികൂടാൻ ഭരണകൂടവും പോലീസും ആത്മാർത്ഥത കാണിക്കണമെന്ന് ആര്യാടൻ ഷൌക്കത്ത് പറഞ്ഞു.
ഈ പാണക്കാട് കയറിയിട്ട് എന്താ ഇവർക്ക് അന്വേഷിക്കാനോ അവിടെ റെയ്ഡ് നടത്താനോ ഇവർക്ക് ധൈര്യമുണ്ടോ?
പാണക്കാട് അത്തരത്തിൽ നടക്കുന്നുണ്ട്.
അല്ല, പാണക്കാട് നടക്കുന്നുണ്ടോ ഇല്ലെന്ന് ഞാൻ പറയണ്ടല്ലോ. നിങ്ങൾ കൊച്ചു കൊച്ചു സ്വാമിമാരെ പിടിക്കുന്നതിന് പകരം പഠിക്കുന്നതിന് പകരം അവരെ പിടിക്കേണ്ടതല്ല. അതേപോലെ ഭയങ്കരമായി ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ, വ്യാപാര അടിസ്ഥാനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വെള്ളം ഊതിക്കൊടുക്കലും കെട്ടിക്കൊടുക്കലും ഏർപ്പാടാക്കലും സംവിധാനങ്ങളും.